സാറേ, മാർപ്പാപ്പ ക്രിസ്മസ് സന്ദേശം നൽകി കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഈ ഗാസയുടെ കാര്യവും പരാമർശിച്ചു. എന്താണ് വിശദ വിശദം?
ഗാസയുടെ കാര്യം പരാമർശിച്ചു എന്ന് മാത്രമല്ല, മാർപ്പാപ്പ സാധാരണ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇസ്രയേൽ അധികം പ്രതികരിക്കാറൊന്നുമില്ല. ഇത്തവണ രൂക്ഷമായിട്ടും തീക്ഷ്ണമായിട്ടും ഇസ്രയേൽ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്മസ് സന്ദേശത്തിൽ ഗാസയിലെ വ്യോമാക്രമണങ്ങൾ ക്രൂരത എന്ന് മാർപ്പാപ്പ പറഞ്ഞു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇസ്രയേൽ പറഞ്ഞത് അങ്ങനെ തന്നെ ഉദ്ധരിക്കുകയാണ്, നമ്മുടേതായിട്ട് ഇതിൽ ഒന്നും ചേർക്കുന്നില്ല. ഇസ്രയേലിലെ കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഭീകരർ കുട്ടികൾക്ക് പിന്നിൽ ഒളിക്കുന്നതാണ് ക്രൂരത. അതായത് കുട്ടികളെ കവചമാക്കിയിട്ടാണ് അവിടെ ഭീകരര്.
ഭീകരർ നിൽക്കുന്നത്.
ഇസ്രയേലിലെ കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഭീകരർ കുട്ടികൾക്ക് പിന്നിൽ ഒളിക്കുന്നതാണ് ക്രൂരത. 442 ദിവസം 100 ബന്ദികളെ തടവിൽ വെച്ചതാണ് ക്രൂരത. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഉള്ളവരെയാണ് ബന്ദികളാക്കി വെച്ചത്. അവരെ ദുരുപയോഗിച്ചതാണ് ക്രൂരത, മിസ്യൂസ് ചെയ്തതാണ് ക്രൂരത. എന്നിട്ട് ഇസ്രയേൽ പറയാണ്, ഇതെല്ലാം മാർപ്പാപ്പ മറന്നു. കുട്ടികളെ മനുഷ്യകവചമാക്കിയ ഭീകരതയാണ് ഇസ്രയേൽ ലക്ഷ്യം വെച്ചത്. കുട്ടികളെ മനുഷ്യകവചമാക്കിയ ഭീകരരെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെച്ചത്. അത് മാർപ്പാപ്പ മറന്നു. വസ്തുതയുമായി ബന്ധമില്ലാത്തതാണ് മാർപ്പാപ്പയുടെ വാക്കുകൾ. ജിഹാദി ഭീകരതയ്ക്കെതിരാണ് ഇസ്രയേലിൻ്റെ പോരാട്ടം. ജിഹാദി ഭീകരതയ്ക്കെതിരാണ് ഇസ്രയേലിൻ്റെ പോരാട്ടം. ബഹുമുഖ യുദ്ധത്തിലാണ് ഇസ്രയേൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ന് അടിച്ചേൽപ്പിച്ചതാണ് ക്രൂരത. അതിനാൽ മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ല. മാർപ്പാപ്പ കർദിനാൾമാരോടാണ് ഈ ക്രിസ്മസ് സന്ദേശം, കർദിനാൾമാരെ വിളിച്ചിട്ടാണ് ക്രിസ്മസ് സന്ദേശം കൊടുത്തത്. അത് തുടങ്ങിയത് തന്നെ ഇങ്ങനെ ഒരു വാചകത്തിലാണ്: ഇന്നലെ കുട്ടികൾക്കുമേൽ ബോംബ് വർഷമുണ്ടായി. ഇത് ക്രൂരതയാണ്, ഇത് യുദ്ധമല്ല, ഇത് ഹൃദയത്തെ സ്പർശിക്കുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ഇസ്രയേലിൻ്റെ ആക്രമണം തലേന്നുണ്ടായതിനെ പറ്റി പറഞ്ഞാണ് തുടങ്ങിയത്.
പറഞ്ഞ
അപ്പോൾ ഇസ്രയേൽ ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട് ആ ഉണ്ണിയേശുവിനെ മറ്റേ കഫിയെ, പലസ്തീൻ,
ആ കിടത്തി അല്ലേ
മുമ്പ് യാസർ അറഫാത്തൊക്കെ ഉപയോഗിച്ചിരുന്ന പോലത്തെ കഫിയെ, വെള്ളയും കറുപ്പും പുള്ളി, വെള്ളയിൽ കറുപ്പ് പുള്ളികളുടെ കഫിയെ ധരിച്ച് കിടത്തിയിട്ട് മാർപ്പാപ്പ പ്രാർത്ഥിച്ചില്ലേ, അത് പറഞ്ഞു.
ഉപയോഗിച്ചിരുന്ന കഫിയ. അതെ അതെ.
പിന്നെ ഇസ്രയേൽ ജൂതവിരുദ്ധ ഇസ്രയേലിന് ഈ ജൂതവിരുദ്ധത ചെറുക്കാനായിട്ട് ഉള്ള ഒരു മന്ത്രിയുണ്ട്, ജൂതവിരുദ്ധ ആൻറ്റിസെമിറ്റിക് ക്യാമ്പയിൻസിനൊക്കെ എതിർക്കാനുള്ള മന്ത്രി.
ആ. ഉം.
അത് തന്നെയാണ് വകുപ്പ്, ജൂതവിരുദ്ധ പ്രചാരണ വിരുദ്ധ മന്ത്രി അമിത് ചിക്ലി.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞു, മാർപ്പാപ്പ അപകടകരമായ രക്ത അപകീർത്തി ആണ് നടത്തുന്നത്, ചരിത്രം വളച്ചൊടിക്കലാണ്.
ഉം.
ഇതിൽ ഈ രക്ത അപകീർത്തി എന്ന് പറഞ്ഞാൽ ബ്ലഡ് ലൈബൽ എന്ന് പറയും. ബ്ലഡ് ലൈബൽ എന്ന് പറഞ്ഞാൽ ഈ മധ്യ കാലഘട്ടത്തിൽ ഈ ക്രൈസ്തവ സഭ ഒരു പ്രചാരണം നടത്തിയിരുന്നു.
ഉം.
ജൂതര്
ഉം.
അതായത് മറ്റേ ജൂതര് ക്രൈസ്തവ രക്തം കൊണ്ടാണ് മതാചാരങ്ങളൊക്കെ നടത്തുന്നതെന്ന്.
ക്രൈസ്തവ
ക്രൈസ്തവരുടെ രക്തം കൊണ്ടാണ് ജൂതർ അപ്പം ആചാരങ്ങളിൽ ഈ വൈനൊക്കെ ഉപയോഗിക്കുന്ന പോലെ ക്രൈസ്തവ രക്തവും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ജൂതർക്കെതിരെ പ്രചാരണം അഴിച്ചു വിടുന്നുണ്ടായിരുന്നു സഭ മധ്യകാലഘട്ടത്തിൽ.
മതാചാരം. ആ. ഉം. ഉം. ഉം.
അതിനെയാണ് ഇംഗ്ലീഷിൽ ബ്ലഡ് ലൈബൽ എന്ന് പറയുന്നത്. രക്ത അപകീർത്തി എന്നാണ് മലയാളം. അപ്പോൾ ആ വഴിക്കാണ് ഇപ്പോൾ മാർപ്പാപ്പയുടെ നീക്കം. ഈ ആരോപണങ്ങൾ ആവശ്യമില്ലാതെ ജൂതർക്കെതിരെ ഉന്നയിക്കുകയാണ്.
ഉം.
മധ്യകാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
നവംബറിൽ മാർപ്പാപ്പ പറഞ്ഞിരുന്നു, ഗാസയിലെ വംശഹത്യയെപ്പറ്റി അന്വേഷിക്കണം, അതായത് അവിടെ നടക്കുന്നത് വംശഹത്യയാണ് എന്ന് ആരോപിച്ചിരുന്നു മാർപ്പാപ്പ.
ഉം. ഉം.
1200 പേരെയാണ് ഒക്ടോബർ 7-ന് കൊന്നത്
ഉം.
ഈ ഗാസയിൽ നിന്നുള്ള ഭീകരർ.
ആ.
1200 പേരെ സംഗീത നിശ്ചയമൊക്കെ നടക്കുമ്പോൾ അവിടുന്ന് പലായനം ചെയ്തവരെ ഓടിച്ചിട്ട് കൊന്നു.
കൊന്നു. അതെ.
252 പേരെ ബന്ദികളാക്കി.
ഉം.
അതിൽ ബാക്കി 97 പേരുണ്ടായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു. അതിലും 30-34 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇതാണ് ഇതിൻ്റെ വസ്തുത എന്നൊക്കെ പറയുന്നത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ ഈ ഇദ്ദേഹം മാർപ്പാപ്പ പലസ്തീൻ്റെ പ്രസിഡന്റിനെ
ഉം.
വത്തിക്കാനിൽ സ്വീകരിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ
അതായത് മഹ്മൂദ് അബ്ബാസിനെ അവിടെ സ്വീകരിച്ചിരുന്നു.
അതെ. ഉം.
മഹ്മൂദ് അബ്ബാസിന് മുമ്പും വത്തിക്കാനിൽ സ്വീകരിച്ചിട്ടുണ്ട് പലസ്തീൻ പ്രസിഡന്റ്.
ഉം.
അപ്പോൾ ഇസ്രയേലിനെ ആണെങ്കിൽ സ്ഥിരമായിട്ട് മാർപ്പാപ്പ വിമർശിച്ച് വരുന്നുമുണ്ട്. ഒരു ഔട്ട്സ്പോക്കൺ മാർപ്പാപ്പയാണ് ഇപ്പോൾ കാണുന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഹോപ്പ് എന്ന് പറഞ്ഞൊരു ആത്മകഥ വരുന്നുണ്ട്. അതിൻ്റെ അകത്തും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഈ അബ്ബാസും മാർപ്പാപ്പയും തമ്മിൽ 2021 കണ്ടിരുന്നു.
ഉം.
ഇത്തവണ അബ്ബാസ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഉപഹാരം മാർപ്പാപ്പ നൽകി, ഒരു വെങ്കലത്തിലുള്ള ഒരു ഉപഹാരം.
ഉം.
അതിലെഴുതിയിരുന്നു, സമാധാനം ലോലമായ ഒരു പുഷ്പമാണ്, peace is a fragile flower എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ അരമണിക്കൂർ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇറ്റലിയുടെ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയൊക്കെ അബ്ബാസ് കാണുന്നുണ്ടായിരുന്നു.
ഉം.
ലെബനൻ പ്രധാനമന്ത്രി മിഗാട്ടിയും മാർപ്പാപ്പയെ കാണാനായിട്ട് എത്തുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഈ മാർപ്പാപ്പയെ കണ്ട ശേഷം അവിടുത്തെ ചില വലിയ കർദിനാൾമാരെയൊക്കെ അബ്ബാസ് കാണുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ വത്തിക്കാനും ഈ മറ്റേ പലസ്തീനുമൊക്കെ തമ്മിൽ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ ഉള്ളതായിട്ടാണ് മനസ്സിലാകുന്നത് ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
ആ. അതെ അതെ
എപ്പോഴും ഈ ഗാസയിൽ നിന്ന് അങ്ങോട്ടാണല്ലോ ഒക്ടോബർ 7 ആക്രമണം ഉണ്ടായത്.
അതെ,
അതിന് തിരിച്ചുള്ള അടിയാണിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പ്രതിരോധിച്ചതായിരുന്നു അല്ലേ?
പ്രതിരോധിച്ചതാണെന്ന് മാത്രമല്ല, ടെററിസ്റ്റുകളാണല്ലോ ഇവർ.
അതെ അതെ
അതായത് ഇറാൻ വളർത്തുന്ന ടെററിസ്റ്റുകൾ, ഷിയ രാജ്യമാണ് ഇറാൻ, അവർ വളർത്തുന്ന സുന്നി ഭീകരന്മാരാണ് ഹമാസ്.
അതെ അതെ അതെ
ഹമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര സംഘടനയാണെന്ന് എത്രയോ രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആണല്ലോ, അമേരിക്കയൊക്കെ ഉൾപ്പെടെ.
അതെ അതെ അതെ.
അപ്പോൾ
ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഉൾപ്പെടെ എല്ലാം ഭീകര സംഘടനകളാണെന്നും അവരെ ഇറാനാണ് വളർത്തുന്നതെന്നും അറിയുകയും ചെയ്യാം. എന്നിട്ടും ഈ പറയുന്ന മാർപ്പാപ്പയുടെ മുമ്പിൽ ഉണ്ണിയേശുവിനെ കിടന്നപ്പോൾ അവിടെ ഈ പാലസ്തീൻ്റെ ഒരു പ്രതീകം വരുത്താൻ ചിലർ ശ്രമിച്ചില്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ടാൽ ഒന്നുകിൽ കർശനമായൊരു നിലപാട് സ്വീകരിക്കുകയോ നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അതിനെ എതിർത്ത് പറയുകയോ ചെയ്യണമായിരുന്നു. പക്ഷേ അതൊന്നും പറയാതെ കുട്ടികളെ കവചമാക്കി ഭീകരർ നിൽക്കുമ്പോൾ ആ കുട്ടികൾക്ക് അറ്റാക്ക് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുറ്റപ്പെടുത്തൽ രീതിയിലല്ലേ മാർപ്പാപ്പയുടെ ഒരു സംസാരം?
അതായത് ഹമാസ് എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ്, വേറൊരു രാജ്യം പോറ്റി വളർത്തുന്നതാണ്.
ആ
ഇതൊന്നും മാർപ്പാപ്പയ്ക്കറിയില്ലേ?
ആ
ഭീകര സംഘടനയെ ഭീകര സംഘടനയാണ് എന്ന് വത്തിക്കാന് പ്രഖ്യാപിക്കാനും മറ്റ് രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ അവരെ കൈകാര്യം ചെയ്യാനും ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തുന്നുണ്ട് ഇല്ലേ?
ആ ആ അതെ, തുറന്നു പറഞ്ഞാൽ പോരെ അതല്ലേ?
അങ്ങനെ പറയുന്നതിന് പകരം അല്ലെങ്കിൽ രണ്ടു വശവും പറയണം.
ആ
ഇപ്പോൾ ഒക്ടോബർ 7 നടന്നപ്പോൾ അതിനെ അപലപിച്ചിരുന്നു എന്നൊക്കെയുള്ളത് ശരിയാണ്, അത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല, ഏകപക്ഷീയമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
ആ ആ അതെ
പക്ഷെ അങ്ങനെ പറഞ്ഞു, ഈ വശവും കൂടിയൊക്കെ കാണണ്ടേ? ഒക്ടോബർ 7 വെറുതെ ചോദിച്ചു മേടിച്ചാണല്ലോ 1200 പേരെ അവിടെ കൊന്നു, തുരങ്കം വഴിയൊക്കെ കയറി എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ അതെ
ഇസ്രയേൽ പലസ്തീൻ ജനതയുടെ, ഇസ്രയേൽ ജൂത ജനതയുടെ ഒന്ന് കാര്യം മാർപ്പാപ്പ ഒന്ന് ആലോചിച്ച് നോക്കുക. രാജ്യം ഈ ക്രൈസ്തവരുടെ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ഈ പെർസിക്യൂഷൻ, പീഡനം അനുഭവിച്ചിട്ട് 1948 മാത്രമാണ് അവർക്കൊരു രാജ്യം കിട്ടിയിരിക്കുന്നത്.
അതെ
ഇതുപോലെ ഈ പീഡനം ഏറ്റുവാങ്ങിയ വേറൊരു ജനതയില്ല.
ആ
പീഡനം ഏറ്റുവാങ്ങിയ മനുഷ്യരുടെ കൂടെയാണ് മാർപ്പാപ്പയെങ്കിൽ ഇങ്ങനെയായിരുന്നു ക്രിസ്മസ് സന്ദേശം വേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഇസ്രയേൽ ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്.
ആ പ്രതികരണത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സ്വാഭാവികമായ ഒരു പ്രതികരണം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.